Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാമല്ലേ. അപ്പോൾ ഇന്ന് രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു പരിപാടികളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇന്നിങ്ങനെ ഇവിടേക്ക് ഒന്നിങ്ങനെ ക്ലീൻ ചെയ്യുക എന്നുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ അത് എന്നും നമ്മൾ ഒരേ വീഡിയോ തന്നെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മാറ്റി പിടിക്കുന്നത്. അപ്പോൾ ദേ ഇന്നിപ്പോൾ മനുവൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ടേബിളൊക്കെ അലങ്കോലമായി കിടക്കണതും എപ്പോഴും വൃത്തിയാക്കാനേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ദേ അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അപ്പൂസും ഇങ്ങനെ നടക്കുന്നുണ്ട് എൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ അത് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റതിന് ശേഷം ഒന്ന് അടിച്ചു വാരും കേട്ടോ. പക്ഷെ അതങ്ങനെ എന്താ പറയുക, ഡീപ്പായിട്ടുള്ള അടിച്ചു വാരൽ അങ്ങനെയുള്ളതൊന്നും അല്ല കേട്ടോ. വെറുതെ അങ്ങോട്ട് അടിച്ചു വാരി അങ്ങനെ അങ്ങോട്ട് പോരും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഡീപ്പായിട്ടൊക്കെ അടിച്ചു വാരാറുള്ളൂ കേട്ടോ. വാതിലിൻ്റെ സൈഡൊക്കെ തട്ടിയിട്ടും അങ്ങനെ മാറാലൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെയാണെങ്കിൽ പെട്ടെന്ന് മാറാല വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വാതിലിൻ്റെ സൈഡും കട്ടിലിൻ്റെ അടിഭാഗവും സോഫേൻ്റെ ബാക്ക്, ടി വി സ്റ്റാൻഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നുള്ളി പൊറുക്കി ഒന്ന് അടിച്ചു വാരൽ പിന്നെ ഒന്ന് ഫ്രീ ആയതിന് ശേഷമാണ്. അപ്പം അങ്ങനെ അടിച്ചു വാരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഫുൾ ടൈം മഴ തന്നെയാണ്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാൻ കുറേ നേരമായി മഴയൊന്ന് പോവട്ടെ പോവട്ടെ എന്ന് വിചാരിച്ച് നിൽക്കണു കേട്ടോ. പക്ഷെ മഴ നിൽക്കണില്ല. അപ്പോൾ ഏതായാലും നമ്മളിത് എഡിറ്റ് ചെയ്തതിന് ശേഷം അപ്ലോഡിങ് ആവുക അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ മഴ കാര്യമാക്കാതെ ഞാൻ വോയിസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്നത്തേക്കൊന്ന് ക്ഷമിക്കണം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അതിന് ശേഷം നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ നല്ല മഴ വരും കേട്ടോ. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് വെയിലും വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ ഈ അപ്പൂസിൻ്റെ ഈ നായക്കുട്ടി ഉണ്ടല്ലോ, ഇത് ശരിക്കും മനുവിൻ്റെയാണ് കേട്ടോ. മനുവിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഇവിടെ ഉള്ള ഇരിക്കുന്ന സാധനങ്ങളൊക്കെ മനുവിന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങളെയാണ് കേട്ടോ. ഒരുവിധം എല്ലാതും അത് വെച്ചിട്ട് തന്നെയാണ് അപ്പൂസ് കളിക്കണത്. അപ്പോൾ ഈ നായക്കുട്ടി ഇങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൊടി വരും കേട്ടോ. ഇപ്പോൾ ഇവൻ ഈ കളിക്കുന്ന സാധനവും ആ ഒരു നായക്കുട്ടീൻ്റെ ആ ഒരു ഇതും കൂടെ ഒന്ന് വേർതിരിച്ച് എടുത്ത് എടുക്കുമ്പോഴാണ് നമുക്കതിലത്തെ പൊടി മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിങ്ങനെ കുടുക്കി കൊടുക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇത് രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇങ്ങനെ ആടി കളിക്കുന്ന ഒരു സംഭവമല്ലേ, പണ്ടത്തെ അംഗനവാടികളിലൊക്കെ ഉണ്ടായിരിക്കും കുതിര, മരത്തിൻ്റെ കുതിര. അതിനിങ്ങനെ ആടി കൊടുക്കാൻ പറ്റും, ബാക്കോട്ട് മുന്നോട്ടായിട്ട് ഇങ്ങനെ ആടി കൊടു ആടി ആടി കളിക്കുന്ന ഒരു കുതിര ഉണ്ടല്ലോ, ഇപ്പോഴത്തെ അംഗനവാടിയിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനമാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ അങ്ങനെ ആടാൻ പറ്റുന്നതും മറ്റേ സൈഡിൽ ഇങ്ങനെ വണ്ടി പോലെ ഓടിക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ സാധാരണ ഇവിടെ ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇതൊന്ന് ഇന്ന് ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നല്ലോണം ഇങ്ങനെ എന്താണ് പറയുക ശരിയാവില്ല കേട്ടോ, കുറച്ചൊക്കെ ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും എപ്പോഴും വണ്ടീൻ്റെ ഭാഗം തന്നെയാണ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ അപ്പൂസ് കണ്ടില്ലേ, ഇത് ഇന്നിവിടെ അംഗൻവാടിയിൽ ടീച്ചറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് അംഗൻവാടിയിൽ പോയിട്ടില്ല, ഒരാളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഇവനിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാഗൊക്കെ തൂക്കിയിട്ടാണ് കളിക്കുന്നത്. അപ്പം അങ്ങനെ ബാഗൊക്കെ തൂക്കിയിട്ടാണ് ഫുൾ ടൈം ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലിരിക്കണമെങ്കിൽ ബാഗ് അഴിച്ചു വെക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അഴിച്ചു വെച്ചിട്ടൊന്ന് ഇരുന്ന് നോക്കുകയാണ്. അങ്ങനെ ദേ ഞാൻ മറ്റേതൊക്കെ മാറ്റിയിട്ട് തിരിച്ചു തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വേഗം പൊടി കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതാണ്. അപ്പോൾ ചെയ്യാത്ത കാര്യങ്ങൾ ഇന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ മെക്കാനിക്കുമായിട്ട് എൻ്റെ കൂടെ ആളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ റിപ്പയറിങ്ങൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ ഇതേ പോകുന്നുണ്ട് കേട്ടോ, അതും കൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, പോകുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതിങ്ങനെ അങ്ങോട്ട് പോണ ഒരു സംഭവമാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ വെറൈറ്റി മോഡലുകൾ പലതും ഇറങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ അതേ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ലോണ്ട്രി ബാസ് ലോണ്ട്രി ബാസ്ക്കറ്റിലല്ല, അപ്പൂസിൻ്റെ കൊട്ട ഉണ്ടല്ലോ ഡ്രസ്സൊക്കെ ഇട്ടേക്കണേ, ആ ഒരു കൊട്ടയിലൊക്കെ ആക്കിയിട്ട് വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ബക്കറ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇത് പിന്നെ നമ്മളങ്ങനെ ഒരുപാട് എടുത്തേക്കാൻ പറ്റണ ബക്കറ്റോ അങ്ങനെ ഒന്നുമല്ല, ഇത് ഉറപ്പ് കുറവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ, വീട്ടിലിടാ ഇടുന്നതെന്ന് ഒഴിവാക്കിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഈ ബക്കറ്റിൽ അങ്ങോട്ട് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് തരം തിരിച്ചൊക്കെ മാറ്റി വെക്കുകയാണ്. അപ്പോഴും ഇതേ അപ്പൂസ് ഉണ്ട് കേട്ടോ. അപ്പൂസ് ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. പിന്നെ പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൂസിനെ ഉൾപ്പെടുത്തണം വീഡിയോയിൽ, എന്നുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ എങ്ങനെയായാലും ആളെൻ്റെ കൂടെ ഇവിടെ ഉണ്ടോ, പിന്നെ എങ്ങനെയായാലും വീഡിയോയിൽ ഉൾപ്പെടും കേട്ടോ. അതിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ദേ അതും ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പം അങ്ങനെ ആ ഒരു പണിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൂസ് ഉറങ്ങലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ കഴിഞ്ഞപ്പോൾ ഞാൻ ചോറുണ്ണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പൂസ് ഭക്ഷണം കഴിച്ചുറങ്ങിയതാണ്. പിന്നെ അതേ പയർ മുളപ്പിച്ച് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ പയറിൻ്റെ മറ്റേ പയറിൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, കണ്ണിമാങ്ങയുടെ. അപ്പോൾ ഈ ചോറുണ്ണണ ടൈമിൽ എനിക്ക് എന്താ പണിയെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടില്ലേ, ഇതാണ് പണി കേട്ടോ. ചോറുണ്ണണ ആ ഒരു ടൈമിൽ ഞാൻ ചെറു ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കാലിൻ്റെ നഖം വേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പൂസിനെ അംഗനവാടിയിൽ കൊണ്ടുപോകണ സമയത്ത് ഇങ്ങനെ മണ്ണ് കയറിയിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. സാധാരണ ഷൂ ഒക്കെയല്ലേ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ ചെരുപ്പായതുകൊണ്ടാണ് തോന്നുന്നു. അപ്പോൾ നഖത്തിൻ്റെ അവിടെ ഒരു വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ വേഗം എന്താണ് അമ്മേനെ വിളിച്ചിങ്ങനെ പറഞ്ഞ സമയത്ത് അമ്മ പറഞ്ഞ കേട്ടോ, ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കാല് വെക്കാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ചോറിന് ടൈമിലാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ റെഡി ആവും ചെയ്തോളും, കുറച്ച് നേരം അങ്ങനെ കുതിർന്ന് കിട്ടും ചെയ്യ ചെയ്യുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് അതുമൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അപ്പോഴേക്കും മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുണികളും കാര്യങ്ങളൊക്കെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ പെയ്താൽ ഇനി ആ തണുപ്പ് ഇങ്ങനെ തട്ടുകയല്ലേ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി വേഗം മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതേ മഴ തുള്ളിയിടുന്ന കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ആ തുണികളൊക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണേ. ഇപ്പം ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ടേ മുറ്റത്തുനിന്ന് ഇങ്ങനെ മണ്ണ് തെറിച്ചിട്ട് തിണ്ടില്ലേ, ഇപ്പം ഞാൻ ഈ കഴുകുന്ന തിണ്ട് എന്നാണ് ഞങ്ങൾ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അത് എന്താണ് എപ്പോഴും ഇങ്ങനെ മണ്ണ് തെറിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ നടക്കണതല്ലേ, ഞങ്ങൾ ചെരുപ്പിടാതെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടേക്കൊന്ന് ഇങ്ങനെ കഴുകിയിട്ട് ഇത് സ്ഥിരമായിട്ട് കഴുകുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ സിമൻറ്റാണ് ഇട്ടിരിക്കുന്നത്, നമ്മളിത് നന്നാക്കിയതാണല്ലോ. നല്ല കാവി ഇടുന്ന നിന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ തന്നെ ഞങ്ങൾ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. സിമൻറ്റൊക്കെ ഒന്ന് മിനുസാക്കിയിടില്ലേ, അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് കണ്ടാൽ തോന്നും ഇങ്ങനെ എന്താ പറയുക മണ്ണും ചെളിയൊക്കെ പിടിച്ചിരിക്കണതാണ്. പക്ഷെ അങ്ങനെയല്ല, ഇത് നമ്മൾ ചെരുപ്പിടാതെ നടക്കുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അപ്പൂസ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ അപ്പൂസിൻ്റെ ചെരുപ്പ് പുറത്തേക്ക് ഇട്ടതൊന്നും അപ്പൂസിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴുകിയതിന് ശേഷം ഇടുന്നതെന്ന് ഞങ്ങളങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വോയിസൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റണില്ല. അപ്പൂസ് എന്താ പറയുക അങ്ങനെ എന്താ പറയുക ഭയങ്കര സൗണ്ടിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വോയിസൊന്നും ഞാൻ അതുകൊണ്ടാണ് കൊടുക്കാത്തത്. അപ്പോൾ അങ്ങനെ അതങ്ങനെ കഴുകിയിരിക്കണേൻ്റെ ഇടയ്ക്ക് അപ്പൂസ് ബോണ്ട ഉണ്ടായിരുന്നു കേട്ടോ. ബോണ്ട ഉണ്ട ബോണ്ട എന്ന് പറയുന്ന ഒരു പലഹാരം ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ അത് ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് ഏട്ടൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പൂസ് ആദ്യമേ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് കഴിയുന്നുണ്ട്, അങ്ങനെ വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വന്ന സമയത്ത് തന്നെ ഏട്ടന് മനസ്സിലായില്ല അപ്പൂസ് എന്താ പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കയ്യിലുള്ള കവറ് കിട്ടാനാണെന്നൊക്കെ അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് മനസ്സിലാവണം ആളെ ചെരുപ്പുണ്ടല്ലോ പുറത്ത്, ചെരുപ്പിന് വേണ്ടിയിട്ടാണ് ഈ വാശിടിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു കൊടുത്തപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന സമയത്ത് പഴവും മീൻ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ വന്നതിന് ശേഷം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി നിന്നതായിരുന്നേ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സോപ്പ് കൊണ്ടാണ് നമ്മളവിടെ ഇങ്ങനെ കഴുകാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി അത് വഴുക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് നന്നായിട്ട് തന്നെ വെള്ളമൊഴിച്ച് കഴുകി കളയുന്നുണ്ട്.
പിന്നെ ഇപ്പം എന്താ, നമ്മൾ നന്നായിട്ടൊന്ന് വെയിൽ വരുന്ന സമയത്ത് വേണം നമുക്ക് ആ ചാക്കൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടൊന്ന് വെയിൽ അവിടേക്കൊന്ന് തട്ടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ കുമ്പളങ്ങ തേങ്ങ അരച്ച് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ല, അയില മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നാക്കി വെച്ച് മുളകൊക്കെ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നിങ്ങളീ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാനിതുവരെ ഷൂട്ട് ചെയ്യാത്തൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇത് മനു എടു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അപ്പൂസ് ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അവൻ വരുന്ന തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ അതും കൂടെ ഏതായാലും ഏതായാലും എടുത്തതല്ലേ, ഇനിയിപ്പോൾ അങ്ങനെ തന്നെ പോവട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ അത് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ നീറ്റിട്ട് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു പോർഷൻ ഞാൻ ഇതുവരെ നിങ്ങളെ അടുത്ത് ആരുടെ അടുത്തും കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഇനി നിങ്ങൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ വേണമെങ്കിൽ ഉൾപ്പെടുത്താം കേട്ടോ. ചെയ്യുന്നത് എന്താണ് എന്തിനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ അങ്ങനെ അതൊക്കെ റെഡിയായി. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റുകൾ എന്തായാലും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത്. അതുപോലെ പുതിയതായിട്ട് വന്നിട്ടുള്ള കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം എന്നും ഇത് പറയുന്നൊരു കാര്യം തന്നെയാണ്. എന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അത് ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ മീനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് കേട്ടോ പിന്നെ അടുത്ത ഭാഗം കാണിക്കുന്നത്. ദേ അപ്പൂസ് അവിടെ നിന്ന് ഇങ്ങനെ സൗണ്ട് ചെയ്യുന്ന സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വേഗം നോക്കിയപ്പോൾ അപ്പൂസ് ഇവിടെ ഇരുന്ന് ചെയ്യണ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതൊന്ന് എടുത്ത്, അപ്പോൾ ഈ ഒരു ടൈമിൽ ഏട്ടൻ എന്താ യോഗയൊക്കെ ചെയ്തിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ നോക്കിയ സമയത്താണ് അപ്പൂസ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് ഞങ്ങൾ ചെയ്യണത് കണ്ടിട്ടുള്ള ആ ഒരു ചെയ്യലാണ് കേട്ടോ. അങ്ങനെ ശ്വാസം വലിച്ചു വിടുന്നതുണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കാരണം എൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ആവുമോയെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ആളെ മാത്രമായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇന്ന് അപ്പൂസിനെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കമൻറ്റ് ബോക്സ് ഓഫ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ രീതിയിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് തരാ തരണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളവിടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞു. ഇതേ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും മീൻകറിയും അതുപോലെ മീൻ വറുത്തതും ഉപ്പേരിയും കുമ്പളങ്ങയുടെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയാൻ ഇത്രയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കുടംപുളി ഇട്ടിട്ടാണ് ഞാൻ മീൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye, see you, bye.